Hi hello welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ തങ്ങളുടെ പതിനൊന്നാമത്തെ സീസണിലാണ് ഉള്ളത്. ഈ ഒരു പതിനൊന്ന് വർഷ കാലയളവിനുള്ളിൽ ഒരുപാട് കോമ്പറ്റീഷനുകൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. I S എല്ലിൽ കളിക്കുന്ന ക്ലബ്ബുകളിൽ ഒരു മേജർ കിരീടം പോലും ഇല്ലാത്ത ഏക ക്ലബ്ബായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വരെ ഒരു കിരീടം നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബ്ലാസ്റ്റേഴ്സിന് കിരീടമില്ലാത്തതിൽ ആരാധകരെല്ലാവരും വലിയ നിരാശരാണ്. ഇതേക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലെ ഇരട്ട സഹോദരങ്ങളായ ഐമനും അസ്ഹറും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ക്ഷമ കാണിക്കണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടും എന്നാണ് ഇവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഉദാഹരണങ്ങളായിക്കൊണ്ട് ലയണൽ Messi, കിലിയൻ Mbappe എന്നിവരെ അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇരട്ട സഹോദരങ്ങളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ഷമ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. Messi യുടെ കാര്യം തന്നെ എടുത്താൽ Messi മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് കിരീടം ഉയർത്തുന്നത്. എന്നാൽ കിലിയൻ Mbappe അങ്ങനെയല്ല, പത്തൊൻപതാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം കിരീടം നേടുന്നത് നമ്മൾ കണ്ടു. ആരാധകരുടെ വികാരം ഞങ്ങൾക്ക് മനസ്സിലാകും, ഞങ്ങൾ പരമാവധി നൽകുന്നുണ്ട്, ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ കപ്പ് എന്നുള്ളത് കപ്പ് തന്നെയാണ്. ഇതാണ് ഐമനും അസ്ഹറും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇത്തവണ കിരീടം നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമെന്ന് ഇപ്പോൾ ആരാധകരൊന്നും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ നോക്കാം എന്ന ഒരു ധാരണയിലേക്ക് ഒട്ടുമിക്ക ആരാധകരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.